ഒട്ടും നിനച്ചിരിക്കാത്ത നേരത്ത് കടന്നുവന്ന ഒരതിഥി കവർന്നെടുത്തത് ഒരു കൂട്ടം മനുഷ്യരുടെ ജീവിതവും സ്വപ്നവുമാണ്. സന്തോഷങ്ങളുടെ മൺകൂനകൾ പൊളിച്ചുകൊണ്ടായിരുന്നു ഞായറാഴ്ച വൈകിട്ട് പൊഴിയൂരിലേക്ക് ആഞ്ഞടിച്ച തിരമാലകൾ തീരവും കടന്നെത്തിയത്. കണ്ണടച്ച് തുറക്കും മുന്നേ തീരത്തെ ഒട്ടാകെ വിഴുങ്ങിക്കൊണ്ട് വീടുകളിലേക്ക് കടൽവെള്ളം ഇരച്ചു കയറി. പെട്ടെന്ന് എന്താണ് സംഭവിച്ചതെന്നോർത്ത് പലരും അതിശയിച്ചു. ഞൊടിനേരം കൊണ്ട് തങ്ങൾക്ക് സംഭവിച്ചത് എന്തെന്നറിയാതെ തീരവാസികൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറുകയായിരുന്നു. തങ്ങൾ മണിക്കൂറുകളോളം ചെലവഴിക്കുന്ന ജീവിതവും സ്വപ്നങ്ങളും ഏറ്റുപറയുന്ന കടലിന് എന്ത് സംഭവിച്ചു എന്നത് വൈകിയാണ് അവർക്ക് മനസ്സിലായത്. വന്നത് ചില്ലറക്കാരനല്ല, കള്ളക്കടലാണ്. അധികൃതർ ഈ പേരിൽ തള്ളിക്കളയുമ്പോൾ കടലിന്റെ ഹൃദയതാളം വരെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന അവർ ഒരേ സ്വരത്തിൽ പറയുന്നു, പൊഴിയൂരിലേത് വെറുതെ അങ്ങനെ തള്ളിക്കളയാനാകുന്ന ഒരു കടലാക്രമണമല്ല. ഭരണകർത്താക്കളുടെ നിരുത്തരവാദിത്തത്തിന്റെ ഉത്തമ ഉദാഹരണമാണിത്. സംസ്ഥാനത്തിന്റെ തെക്കേ അറ്റത്തുള്ള പൊഴിയൂർ വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമായിരുന്നു. ഒരു കാലത്ത് തലയുയർത്തി പ്രതാപത്തോടെ നിലനിന്നിരുന്ന പൊഴിയൂരിലെ പലതും എന്നാലിപ്പോൾ കടലേറ്റത്തിലും ശക്തമായ കാറ്റിലും തകർന്നു വീണു. തീരം കടലെടുത്തു. കടൽക്ഷോഭത്തിൽ പരുത്തിയൂർ റോഡും ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച ഓഖി പാർക്കും പൂർണ്ണമായും തകർന്നു. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശം കൂടിയാണ് പൊഴിയൂർ. നാലു വർഷം മുൻപ് തമിഴ്നാട് തീരത്ത് പുലിമുട്ടുകൾ സ്ഥാപിച്ച ശേഷമാണ് പൊഴിയൂരിനെ കടലാക്രമണം ഇത്രയും ശക്തമായി ബാധിച്ചു തുടങ്ങിയതെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. പൊൻ രാധാകൃഷ്ണൻ എം പി ആയിരുന്ന സമയത്താണ് തമിഴ്നാട് തീരപ്രദേശത്ത് പുലിമുട്ട് നിർമ്മിക്കുന്നത്. ആ സമയത്ത് കേരള തീരത്തും പുലിമുട്ട് വേണമെന്ന് മത്സ്യത്തൊഴിലാളികൾ അന്ന് അധികൃതരെ അറിയിച്ചിരുന്നു. കൂടാതെ തീരം സംരക്ഷിക്കുന്നതിനായി പലപ്പോഴായി ഗ്രാമവാസികൾ നിവേദനങ്ങളടക്കം കൊടുക്കുകയും ചെയ്തു. എന്നാൽ മാറി മാറി വരുന്ന സർക്കാരുകൾ യാതൊന്നും ചെയ്യാൻ മുൻകൈയെടുത്തില്ല. കഴിഞ്ഞ ദിവസത്തെ കടലാക്രമണത്തിൽ പൊഴിയൂരിനും തൊട്ടടുത്ത തമിഴ്നാടിനും സംഭവിച്ചത് ദൃശ്യങ്ങളിലൂടെ കൃത്യമായി മനസ്സിലാക്കാം. കേരള തീരം കടലെടുക്കുമ്പോൾ പുലിമുട്ടുകൾ തമിഴ്നാട് തീരത്തെ തടഞ്ഞത് ഒരു ദൃശ്യം എന്നതിനപ്പുറം ഒരു പാഠം കൂടിയാണ്. വരാൻ പോകുന്ന മഴക്കാലത്തെ അതിജീവിക്കാൻ പൊഴിയൂർ നിവാസികൾക്ക് കഴിയുമോ എന്ന ആശങ്ക തീരവാസികൾ ഉന്നയിക്കുമ്പോൾ ഒരു കൂട്ടം മനുഷ്യരുടെ അതിജീവനത്തിന്റെ പരീക്ഷണമാണോ എന്ന ചോദ്യം ഇവിടെ ഉയരുന്നു. വള്ളം കടലിൽ ഇറക്കാനായില്ലെങ്കിൽ പൊഴിയൂരിലെ അയ്യായിരത്തോളം കുടുംബങ്ങളാണ് പട്ടിണിയിലാകുന്നത്. തങ്ങളുടെ ജീവിതത്തിന് ആരും വില കൽപ്പിക്കുന്നില്ല എന്ന് ആശങ്കയോടെയും വിഷമത്തോടെയും അവർ പറയുന്നു. അല്ല, കാലാകാലങ്ങളായി അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇക്കാര്യത്തിൽ ഇനിയും അധികൃതർ വേണ്ടത്ര ശ്രദ്ധ പുലർത്തിയില്ല എങ്കിൽ പൊഴിയൂരെന്ന കൊച്ചു ഗ്രാമം നാമാവശേഷമാകാൻ അധിക കാലം വേണ്ടിവരില്ല.